യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, മുടങ്ങാതെ വചനം കേൾക്കുന്ന, എഴുതി വയ്ക്കുന്ന, പ്രാർത്ഥിക്കുന്ന ഒരുപാട് പ്രിയപ്പെട്ട അമ്മമാരുണ്ട്, അപ്പച്ചന്മാരുണ്ട്, യുവതി യുവാക്കളുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്. എല്ലാവരെയും പ്രാർത്ഥനയോടെ നിങ്ങളെ കാണുന്നു, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
എല്ലാവരെയും പ്രാർത്ഥിക്കുന്നു,
നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ നന്മ വെളിപ്പെടാൻ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, സമാധാനത്തോടെ ആയിരിക്കുക.
സന്തോഷമായിരിക്കുക, ആയിരിക്കുക.
ദൈവത്തിൻ്റെ കരുതലും ദൈവത്തിൻ്റെ സംരക്ഷണവും ഓരോ ദിവസവും നമ്മുടെ കൂടെയുണ്ട്.
കരുതലും സംരക്ഷണവും ഓരോ ദിവസവും
ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വചനം നിങ്ങളോട് പങ്കുവച്ച് പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ഒരു ആഗ്രഹമുണ്ട്,
ആ വചനത്തിലൂടെ എനിക്ക് നല്ല ഉറപ്പുണ്ട് നിങ്ങൾ സത്യസന്ധമായി അനുഗ്രഹിക്കപ്പെടുമെന്ന്.
ഉറപ്പുണ്ട് അനുഗ്രഹിക്കപ്പെടുമെന്ന് ഉറപ്പും നല്ല ഒരു വിശ്വാസമുണ്ട്.
എനിക്കത് നല്ല ഉറപ്പും നല്ല ഒരു ആത്മവിശ്വാസമുണ്ട്. കാരണം ഈ വചനത്തിലൂടെയാണ് ദൈവത്തിൻ്റെ ശക്തി ഒരാൾ അറിയുന്നത്, ദൈവത്തിൻ്റെ അനുഗ്രഹം അനുഭവിക്കുന്നത്, ദൈവത്തിൽ നിന്നുള്ള സംരക്ഷണം കൂടുതലായി അനുഭവിക്കാൻ കഴിയുക.
ഇതിലൂടെയാണ് ഒരാൾ അറിയുക, അനുഭവിക്കുന്നത്, കഴിയുക.
ഒരു നിമിഷം പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ വചനം കേൾക്കുന്ന എല്ലാ കുടുംബങ്ങളെ അങ്ങ് കാണണമേ.
കർത്താവേ, കാണണമേ,
ആ വീട് മുഴുവൻ അനുഗ്രഹമാകണം.
അനുഗ്രഹമാകണം.
ആ വീട്ടിലുള്ള ഓരോ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിലും അത് അനുഗ്രഹമാകണം.
അനുഗ്രഹമാകണം.
ഈ വചനം പറഞ്ഞു കൊടുത്തവരും അയച്ചു കൊടുത്തവരുമുണ്ട്.
ഈ വചനം കൊടുത്തവരും കൊടുത്തവരും വേണ്ടി,
ദൈവത്തിന് വേണ്ടി, ദൈവവചനം ഒരാളറിയാൻ വേണ്ടി ഒരു അണിവിരലെങ്കിലും ചലിപ്പിച്ചിട്ടുണ്ടെങ്കിൽ സ്വർഗത്തിലെ ദൈവം അത് ഗൗരവമായിട്ടാണ് കാണുന്നത്.
വേണ്ടി ട്ടുണ്ടെങ്കിൽ കാണുന്നത്.
കാരണം ദൈവത്തിനു വേണ്ടി നിലകൊള്ളുന്നവരെ അവർക്ക് വേണ്ടി ദൈവവും നിലകൊള്ളുമെന്നുള്ളത് സത്യമുള്ള യാഥാർത്ഥ്യമാണ്.
കൊള്ളുന്നവരെ എന്നുള്ളത് സത്യമാണ്.
അവരെവിടെയും തകർന്നു പോവുകയോ കുടുങ്ങിപ്പോവുകയോ ചതിയിൽപ്പെടുകയോ ചെയ്യുകയില്ല.
പോവുകയോ പോവുകയോ പെടുകയോ ചെയ്യുകയില്ല.
കാരണം അവരെ സംരക്ഷിക്കുന്നൊരു ദൈവമുണ്ട്.
ദൈവമുണ്ട്.
ഹല്ലേലൂയ. ദൈവവചനം സ്വീകരിക്കുന്നവരെ കടാക്ഷിക്കുന്ന, മറന്നുകളയാത്ത മറന്നുകളയാത്ത, ഉപേക്ഷിക്കാത്ത ഒരു ദൈവമുണ്ട്.
ന്നവരെ കളയാത്ത, കളയാത്ത, ഉപേക്ഷിക്കാത്ത ദൈവം.
എൻ്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞത്. നമുക്കിന്ന് പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ വചനം ശ്രദ്ധിക്കാം.
ശ്രദ്ധിക്കാം.
ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പത്തൊൻപതാം അധ്യായം ഏഴ് എട്ട് വാക്യങ്ങളൊന്ന് വായിക്കുകയാണ്.
പുസ്തകം വായിക്കുകയാണ്.
ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പത്തൊമ്പതാം അധ്യായം ഏഴ് എട്ട്.
ഏഴ് എട്ട്.
ഏലിയായോട് കർത്താവിൻ്റെ ദൂതൻ പറഞ്ഞ വാക്കുകൾ.
ഏലിയായോട് വാക്കുകൾ.
ഏഴ്, കർത്താവിൻ്റെ ദൂതൻ വീണ്ടും അവനെ തട്ടി ഉണർത്തി പറഞ്ഞു, എഴുന്നേറ്റ് ഭക്ഷിക്കുക, എഴുന്നേറ്റ് ഭക്ഷിക്കുക.
ദൂതൻ വീണ്ടും അവനെ പറഞ്ഞു, ഭക്ഷിക്കുക, ഭക്ഷിക്കുക.
എങ്ങനെയാ പറഞ്ഞത്?
പറഞ്ഞത് പറയുവല്ല, എഴുന്നേൽപ്പിച്ചു.
ചുമ്മാ അവിടെ നിന്ന് പറയുവല്ല, തട്ടി എഴുന്നേൽപ്പിച്ചു. നമ്മളൊക്കെ ഉറങ്ങുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മളെ തട്ടി എഴുന്നേൽപ്പിക്കുന്നത് പോലെ ദൈവത്തിൻ്റെ ദൂതൻ ഏലിയായെ തട്ടി ഉണർത്തി.
പ്രിയപ്പെട്ടവർ
ഞാൻ വിശ്വസിക്കുന്നൊരു കാര്യം പറയാം, പക്ഷ ഈ വചനം നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ ദൂതൻ തട്ടി ഉണർത്തി നമ്മളെ കേൾപ്പിക്കുന്നതാണ്.
വചനം നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ ദൂതൻ ഉണർത്തി കേൾപ്പിക്കുന്നതാണ്.
ഈ സമയത്ത് ഈ വചനം ഏത് സമയത്തായിക്കോട്ടെ, നിങ്ങൾ കണ്ടില്ലെന്നേ ഉള്ളൂ, ദൈവത്തിൻ്റെ ദൂതനാണ് അങ്ങനെ ഒരു പ്രചോദനം ഉണ്ടായത്, നിങ്ങളുടെ ഉള്ളിൽ തോന്നിപ്പിച്ചത്.
സമയത്ത് സമയത്തായിക്കോട്ടെ, ഇല്ലെന്നേ ഉള്ളൂ. ദൂതനാണ് ഉണ്ടായത്.
ഇന്ന് കേട്ടില്ലല്ലോ, അയ്യോ സമയമായല്ലോ, എഴുന്നേക്ക്.
കേട്ടില്ലല്ലോ, സമയമായല്ലോ, എഴുന്നേക്ക്.
ദൈവത്തിൻ്റെ ദൂതൻ തട്ടി ഉണർത്തി പറഞ്ഞു.
ദൂതൻ
എന്തു പറഞ്ഞു? എഴുന്നേറ്റ് ഭക്ഷിക്കുക, അല്ലെങ്കിൽ യാത്ര വളരെ ദുഷ്കരമായിരിക്കും.
ഭക്ഷിക്കുക, അല്ലെങ്കിൽ ആയിരിക്കും.
അപ്പോൾ യാത്രയ്ക്ക് ആവശ്യമാണ് പ്രതിസന്ധിയിൽ നിന്നും പ്രതികൂലങ്ങളിൽ നിന്നുമൊക്കെ അതിജീവിച്ച് വരാൻ എഴുന്നേറ്റ് ഭക്ഷിക്കണം.
ആവശ്യമാണ് ജീവിച്ചു വരാൻ
അങ്ങനെയെങ്കിൽ ഈ വചനം നിനക്കാവശ്യമാണ്.
ആവശ്യമാണ്.
ജീവിതയാത്ര അനുഗ്രഹത്തോടെ മുന്നോട്ട് പോകാൻ, ആരോഗ്യത്തോടെ മുന്നോട്ട് പോകാൻ, ദൈവിക സംരക്ഷണത്തിൽ മുന്നോട്ട് പോകാൻ, നന്മയിൽ മുന്നോട്ട് പോകാൻ, ഐശ്വര്യത്തോടെ മുന്നോട്ട് പോകാൻ ഈ വചനം നീ ഭക്ഷിക്കണം.
പോകാൻ ഭക്ഷിക്കണം,
ഈ വചനം നീ വിശ്വസിക്കണം. ഈ വചനം ഞാനും നിങ്ങളും ധ്യാനിക്കണം.
ധ്യാനിക്കണം.
യാത്ര ദുഷ്കരമാകാതിരിക്കാൻ എങ്ങനെയേലും പോയാ പോരാ, എങ്ങനെയേലും ജീവിച്ചാ പോരാ, വിജയപ്രദമായി ജീവിക്കണം, അനുഗ്രഹത്തോടെ ജീവിക്കണം, ദൈവാനുഗ്രഹത്തിൽ മുന്നോട്ട് പോകണം.
പോരാ, ജീവിക്കണം, ജീവിക്കണം,
ഇല്ലയോ?
ഇല്ലയോ?
അതല്ലേ നമ്മുടെ ആഗ്രഹം.
നമ്മുടെ ആഗ്രഹം
എങ്ങനെയും തട്ടിമുട്ടി പോകണം, പോകുന്നിടത്തോളം അങ്ങ് പോട്ടെ, വരുന്നിടത്തോളം വരുന്നതൊക്കെ വരട്ടെ.
പോണം, പോട്ടെ, വരട്ടെ,
അങ്ങനെയൊക്കെ നമ്മൾ വെറുതെ പറയുമെങ്കിലും അങ്ങനൊന്നും ആകാൻ സത്യത്തിൽ ആഗ്രഹമില്ല.
പറയുമെങ്കിലും ആഗ്രഹമില്ല.
നന്നായിട്ട് പോണം, ഒരു പ്രതിസന്ധിയും വെല്ലുവിളികളും ഇല്ലയോ, ഇത് കളയരുത് ജീവിതത്തെ എന്നൊക്കെ ആഗ്രഹമുണ്ട്.
ഇല്ലയോ? ആഗ്രഹമുണ്ട്.
എഴുന്നേറ്റ് ഭക്ഷിക്ക്. എന്ത്?
എന്ത്
ഏലിയായ്ക്ക് കൊടുത്തത് അപ്പമാണെങ്കിൽ ഇന്ന് പ്രിയരെ, എനിക്കും നിങ്ങൾക്കും ദൈവം തരുന്നത് എഴുന്നേറ്റ് ഭക്ഷിക്ക്, എഴുന്നേറ്റ് പ്രാർത്ഥിക്ക്, എഴുന്നേറ്റ് ഈ വചനം ഒന്ന് ചിന്തിക്ക്.
അപ്പമാണെങ്കിൽ ചിന്തിക്ക്,
വചനം, ഈ വചനം ഭക്ഷണമായി അപ്പം പോലെ ദൈവം ജീവിതത്തിൽ തരുകയാണ്. ഡെയിലി ബ്ലെസ്സിങ് ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്.
ബ്ലെസ്സിങ്
എഴുന്നേൽക്ക്. എന്നിട്ടോ എട്ടാമത്തെ വാക്യം, ആ അദ്ദേഹം അവിടെ തന്നെ കിടന്നില്ല.
എന്നിട്ടോ വാക്യം കിടന്നില്ല, പിന്നെ ആട്ടെ,
പിന്നെ ആട്ടെ, എനിക്കിതിൽ വിശ്വാസമില്ല, എനിക്ക് ഈ അപ്പമൊന്നും വേണ്ട, അങ്ങനല്ല പറഞ്ഞത്.
വിശ്വാസമില്ല, ഒന്നും വേണ്ട അല്ല പറഞ്ഞത്.
ഏലിയ അവൻ എഴുന്നേറ്റ് ആ ഭക്ഷണപാനീയങ്ങൾ കഴിച്ചു, അത് സ്വീകരിച്ചു, അത് ഏറ്റെടുത്തു.
എഴുന്നേറ്റ് കഴിച്ചു. എന്നിട്ടോ
എന്ത് സംഭവിച്ചു? അതിൻ്റെ ശക്തി കൊണ്ട്, ആ ബലം കൊണ്ട്, ആ ധൈര്യം കൊണ്ട്, ആ ശക്തി കൊണ്ട്. അപ്പോൾ അതിനകത്തൊരു ശക്തിയുണ്ട്, അതിനകത്തൊരു ബലമുണ്ട്. നിനക്ക് മുന്നോട്ട് പോകാനുള്ള ബലം ഈ വചനമാകുന്ന അപ്പത്തിനകത്തുണ്ട്. ഈ വചനമാകുന്ന അപ്പത്തിനകത്തുണ്ട്. അത് സ്വീകരിക്കുമ്പോൾ അതിൻ്റെ ശക്തി നിന്റെ വീടിനകത്ത് നിറയും. ആ ശക്തി നിന്റെ ബിസിനസ്സിൽ നിറയും. ആ ശക്തി നിന്റെ ആരോഗ്യത്തിൽ നിറയും. ആ ശക്തി നിന്റെ പ്രാർത്ഥനാ വിഷയത്തിൽ നിറയും. ആ ശക്തി കൊണ്ട് എന്തു ചെയ്തു? ഒരു ദിവസമല്ല നടന്നത്, നാൽപ്പത് രാവും നാൽപ്പത് പകലും നടന്ന് കർത്താവിൻ്റെ മലയായ ഹൊറേബിലെത്തി. എത്തേണ്ടിടത്തെത്തി. എവിടെയും തളർന്നു പോയില്ല, എവിടെയും പരാജയപ്പെട്ടില്ല. ആ ശക്തി കൊണ്ട്. ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിന്ന് വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവം തൻ്റെ വചനത്തിലൂടെ നൽകുന്ന ശക്തി കൊണ്ടാണ് നമ്മൾ എത്തേണ്ടിടത്ത് എത്തുന്നത്. എങ്ങനെയും നമുക്ക് എത്താൻ പറ്റത്തില്ല, അത് മുടങ്ങിപ്പോകും, അതിനകത്ത് നിർഭാഗ്യങ്ങൾ വരും, അതിനകത്ത് പ്രശ്നങ്ങൾ വരും, നമ്മൾ തളർന്നു പോകും, എന്താ എനിക്കിങ്ങനെ. പക്ഷേ ഈ ശക്തി കൊണ്ട് വേണം നിങ്ങൾ മുന്നോട്ട് പോകാൻ. എന്ത് എന്ത് ഇൻ്റർവ്യൂവിന് പോകുമ്പോഴാകട്ടെ, ബിസിനസ് നടത്തുന്നവരാകട്ടെ, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്, കുടുംബജീവിതമാകട്ടെ, അത് പ്രശ്നത്തിലൂടെയാണോ കടന്നു പോകുന്നത്, ഈ ശക്തി കൊണ്ട് നിൻ്റെ കുടുംബജീവിതത്തിൻ്റെ പ്രശ്നങ്ങളെ നീ പരിഹരിക്കും. അയ്യോ, എൻ്റെ മക്കളെ എങ്ങനെ വളർത്തും, എങ്ങനെ എങ്ങനെ അവരുടെ മുന്നോട്ടുള്ള കാര്യങ്ങൾ ക്രമീകരിക്കും, ഈ ശക്തി കൊണ്ട് നിൻ്റെ കുഞ്ഞുങ്ങളുടെ മേൽ അനുഗ്രഹം ഉണ്ടാകും. എൻ്റെ ബിസിനസ്സിൻ്റെ പ്രശ്നങ്ങളൊക്കെ എങ്ങനെ മാറും, നന്നായിട്ട് വരും, ഈ ശക്തി കൊണ്ട് നിൻ്റെ ബിസിനസ് അനുഗ്രഹമാകും. ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചിന്തിച്ച്, എൻ്റെ കടബാധ്യത എങ്ങനെ മാറും, എൻ്റെ വീട് പണി എങ്ങനെ പൂർത്തിയാകും, ഈ വിവാഹം എങ്ങനെ നടക്കും, ഈ ശക്തി കൊണ്ട്. ഏത് ശക്തി കൊണ്ട്? ദൈവം നൽകുന്ന, ദൈവം തട്ടി ഉണർത്തി എന്നോട് ഭക്ഷിക്ക്, കേൾക്ക്, ധ്യാനിക്ക് എന്ന് പറയുന്ന ഈ വചനം കൊണ്ട് നീ എത്തേണ്ടിടത്ത്, ദൈവം ഉദ്ദേശിച്ച സ്ഥലത്ത് എങ്ങനെയേലുമല്ല, ദൈവം കൈപിടിച്ച് നിന്നെ എത്തിക്കും ഈ ശക്തി കൊണ്ട്. ഇന്ന് ജീവിതത്തിൽ പലരും തകർന്നതും ബുദ്ധിയുള്ളവരും പണമുള്ളവരും കഴിവുള്ളവരും സ്വാധീനമുള്ളവരും തകർന്നു പോയിട്ടുണ്ട്, പരാജയപ്പെട്ടിട്ടുണ്ട്. എന്നറിയോ കാരണം? പണമില്ലാത്തോണ്ടല്ല, സ്വാധീനമില്ലാത്തോണ്ടല്ല, ശക്തിയില്ലാത്തോണ്ടല്ല, ഈ ശക്തിയില്ലാത്തോണ്ടാ. ദൈവം തൻ്റെ വചനത്തിലൂടെ കൊടുക്കുന്ന, ദൈവം നൽകുന്ന ശക്തിയില്ലാത്തവൻ എന്നാ മിടുക്കനാന്ന് പറഞ്ഞാലും എത്തേണ്ടിടത്ത് എത്തത്തില്ല. ദൈവം നൽകുന്ന ശക്തി ഈ ശുശ്രൂഷയ്ക്ക് ആവശ്യമാണ്. ദൈവം നൽകുന്ന ശക്തി കുടുംബജീവിതത്തിന് ആവശ്യമാണ്. ദൈവം നൽകുന്ന ശക്തി നിൻ്റെ കുഞ്ഞിനാവശ്യമാണ്. ദൈവം നൽകുന്ന ശക്തി നിൻ്റെ ബിസിനസ്സിന് ആവശ്യമാണ്. ദൈവം നൽകുന്ന ശക്തി നിൻ്റെ ആരോഗ്യത്തിന് ആവശ്യമാണ്. ദൈവം നൽകുന്ന ശക്തി ആ ഇൻ്റർവ്യൂവിന് പാസ്സാകാൻ ആവശ്യമാണ്. ദൈവം നൽകുന്ന ശക്തി ആ വീട് പണി അനുഗ്രഹമാകാൻ ആവശ്യമാണ്. ദൈവം നൽകുന്ന ശക്തി നിൻ്റെ വരുമാനത്തിന് ആവശ്യമാണ്. ദൈവം നൽകുന്ന ശക്തി അപ്പോൾ തുടങ്ങാൻ പോകുന്ന സംരംഭം വിജയിക്കാൻ ആവശ്യമാണ്. ആര് പറഞ്ഞു എൻ്റെ ശക്തി മാത്രം മതിയെന്ന്? നോ.
ദൈവം നൽകുന്ന ശക്തി വേണം. ദൈവം നൽകുന്ന ശക്തി വേണം. ഇനി പറയുന്ന അറിയിപ്പുകൾ കൂടെ ഒന്ന് വേഗത്തിൽ കേൾക്കുക. അതിനുശേഷം ആശീർവാദം സ്വീകരിക്കുന്നു. ഒന്ന്, ഈ മാസം ഇരുപത്തൊന്നാം തീയതി ശനിയാഴ്ച ബാംഗ്ലൂർ ആർ ആർ സി ധ്യാനകേന്ദ്രത്തിൽ വൈകുന്നേരം അഞ്ച് മണി മുതൽ എട്ടര വരെ ഏകദിന ധ്യാനമുണ്ട്. വൈകുന്നേരം നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഇടപെടാൻ അത് കാരണമാകും. വിശ്വസിക്കുക. നമുക്ക് ആ ദിവസം ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഈ മാസം ഇരുപത്തി ഒന്നാം തീയതി, സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് വൈകുന്നേരം അഞ്ച് മണി മുതൽ എട്ടര വരെ. ഹല്ലേലൂയ. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, അല്പം ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ കൂടിയാലും ക്ഷമിക്കണം. പ്രധാനപ്പെട്ട കാര്യം, ഒക്ടോബർ മാസം മുതൽ ഒക്ടോബർ മാസം മുതൽ എല്ലാ വ്യാഴം വെള്ളി ദിവസങ്ങളിൽ പ്രാർത്ഥനയുണ്ട് ഇവിടെ. എല്ലാ വ്യാഴം വെള്ളി ദിവസങ്ങളിൽ പ്രാർത്ഥനയുണ്ട്. ഉച്ച കഴിഞ്ഞ് ഒന്നരയോടുകൂടെ പ്രാർത്ഥന ആരംഭിക്കും. അത് നിയോഗ പ്രാർത്ഥനാ ധ്യാനമായിരിക്കും. വ്യാഴാഴ്ച ദിവസം ആളുകൾക്കിവിടെ വരാം. സാഹചര്യം അനുസരിച്ച് ആവശ്യമെങ്കിൽ ഇവിടെ താമസിക്കാം. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് കുറച്ചുകൂടെ സൗകര്യത്തിൽ താമസിക്കണമെങ്കിൽ ഇവിടെ ഇഷ്ടംപോലെ മുറികൾ വാടകയ്ക്കൊക്കെ കിട്ടാനുണ്ട് പുറത്ത്, നിങ്ങൾക്ക് അവിടെ താമസിക്കാം. വ്യാഴം വെള്ളി ദിവസങ്ങളിൽ, വെള്ളിയാഴ്ച അനേകായിരങ്ങൾ പങ്കെടുക്കുന്ന ഏകദിന ധ്യാനമാണ്. വ്യാഴാഴ്ചയും അനേകർ പങ്കെടുക്കുന്നു. അപ്പോൾ വ്യാഴം വെള്ളി ദിവസങ്ങൾ പ്രാർത്ഥനയ്ക്കായി മാറ്റുകയാണ്. വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് ഒന്നരയോടുകൂടി ഒക്ടോബർ മാസം ആരംഭിക്കും. ആ ഒരു മാസം മുഴുവൻ അങ്ങനെ ആയിരിക്കും. വ്യാഴാഴ്ച വൈകുന്നേരം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കും. വ്യാഴാഴ്ച. വെള്ളിയാഴ്ച നിയോഗം ദൈവവചനത്തോട് ചേർത്ത് പേര് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന നിയോഗ പ്രാർത്ഥനയും ഉണ്ടായിരിക്കും. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിയോടുകൂടെ ശുശ്രൂഷകൾ അവസാനിക്കും. എല്ലാ ഭാഗത്തു നിന്നും പോകാനും വരാനും ബസ് സൗകര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും ഈ ആലയത്തിന് ബന്ധപ്പെട്ടുണ്ട്. നിങ്ങളും പ്രാർത്ഥിക്കുക. അത് അനുഗ്രഹത്തിൻ്റെ ഒരു സമയമാകട്ടെ. ഒക്ടോബർ മാസം ഒന്നാം തീയതി മുതൽ ഓൺലൈനിലൂടെ നിയോഗ പ്രാർത്ഥന ആരംഭിക്കും. സമയം അഞ്ചരയ്ക്ക് തന്നെ അഞ്ചേ മുക്കാൽ വരെ പത്ത് ശരിക്കും ഓരോ വ്യക്തികൾക്ക്, നിയോഗങ്ങൾക്ക്, കുടുംബങ്ങൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കും. ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിച്ചൊരുങ്ങുകയാണ്. ആ ഒരു മാസം അനുഗ്രഹത്തിൻ്റെ, വിടുതലിൻ്റെ, സൗഖ്യത്തിൻ്റെ, നന്മയുടെ ഒരു മാസമായിരിക്കും. നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ആയിരിക്കാം, നമ്മുടെ കുടുംബത്തിലായിരിക്കാം. ഈശോയുടെ നല്ല ആശീർവാദം നിങ്ങളുടെ മേൽ ഇന്ന് ആ ശക്തി കൊണ്ട്, ആ ശക്തിയാണ് നിൻ്റെ രോഗസൗഖ്യമാക്കുന്നത്, ആ ശക്തിയാണ് നിൻ്റെ കുടുംബത്തിനകത്ത് വിടുതൽ കൊണ്ടുവരുന്നത്, ആ ശക്തിയാണ് നിനക്കൊരു സക്സസ് തരുന്നത്, ആ ശക്തിയാണ് നിൻ്റെ ശുശ്രൂഷയെ വിജയിപ്പിക്കുന്നത്. ആ ശക്തി എനിക്ക് വേണം.
ആ ശക്തി ഇന്ന് എൻ്റെ ജീവിതത്തിൽ വേണം. ഒന്ന് പ്രാർത്ഥിച്ച്, കർത്താവേ, ഈ ശക്തി കൊണ്ട് എന്നെ നിറയ്ക്കണം. ഈ വചനത്തിൻ്റെ ശക്തി, ഈ ആത്മബലം കൊണ്ട് എന്നെ നിറയ്ക്കണം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിനകത്തുണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ വ്യക്തി ജീവിതങ്ങളിലകത്തുണ്ടായിരിക്കട്ടെ. ചെയ്യുന്ന കാര്യങ്ങളിൽ ദൈവത്തിൻ്റെ കരം വെളിപ്പെടട്ടെ, ദൈവത്തിൻ്റെ സഹായമുണ്ടാകട്ടെ, ദൈവത്തിൻ്റെ സംരക്ഷണമുണ്ടാകട്ടെ, ദീർഘായുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ, സന്തോഷവും സമാധാനവും നിറയട്ടെ. കുഞ്ഞുങ്ങളിൽ നല്ല ഭാവി, നിങ്ങൾ ഉദ്ദേശിച്ച കാര്യങ്ങളിൽ ദൈവം അനുഗ്രഹിക്കുന്ന അനുഭവങ്ങളുണ്ടാകട്ടെ. എല്ലാ രോഗം, അപകടം, പ്രശ്നങ്ങൾ, പ്രതിസന്ധി എന്നിവയെല്ലാം സ്വർഗത്തിലെ ദൈവം അത്ഭുതകരമായി നിങ്ങളെ സംരക്ഷിക്കും. നിൻ്റെ കുടുംബം അനുഗ്രഹമാകും, നിൻ്റെ കുഞ്ഞുങ്ങൾ അനുഗ്രഹമാകും, നിൻ്റെ ജീവിത പങ്കാളി അനുഗ്രഹമാകും, നിൻ്റെ ഭാവി അനുഗ്രഹമാകും, എല്ലാം അനുഗ്രഹമാകും, എല്ലാം അനുഗ്രഹമാകും. ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഒക്ടോബർ മാസത്തെ നിയോഗ പ്രാർത്ഥനയ്ക്ക് ഒരുങ്ങണം. ആ ദിവസം അനേകർ പങ്കെടുക്കും. ഈ ആലയത്തിലെ ശുശ്രൂഷകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞങ്ങൾ എല്ലാവരും ഒരുങ്ങുന്നു, ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ആമേൻ.